ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പൊലിത്ത അത്തനേഷ്യസ് യോഹാന്റെ മരണത്തിന് കാരണമായ വാഹനാപകടത്തിൽ നിലവിൽ ദുരൂഹത കാണാതെ സഭാ നേതൃത്വം. കെ.പി. യോഹന്നാൻ എന്നറിയപ്പെടുന്ന മെത്രാപ്പൊലിത്തയുടെ സംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കാൻ ഇന്ന് സഭ സിനഡ് ചേരും. തിരുവല്ല കുറ്റപ്പുഴയിലെ ബിലീവേഴ്സ് ആസ്ഥാനത്താണ് സിനഡ്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുമായി ആലോചിച്ചാകും സഭാ നേതൃത്വം ചടങ്ങുകൾ ക്രമീകരിക്കുക. അമേരിക്കയിൽ വെച്ച് പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെയാണ് അത്തനേഷ്യസ് യോഹാൻ വിടവാങ്ങിയത്. അത്തനേഷ്യസ് യോഹാനെ ഇടിച്ചു വീഴ്ത്തിയ വാഹനത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. അതുകൊണ്ട് തന്നെ വാഹനാപകടത്തിൽ ഇപ്പോൾ സംശയിക്കാനൊന്നുമില്ലെന്നാണ് സഭാവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വാഹനത്തിന്റെ ഡ്രൈവർക്ക് മെത്രാപ്പൊലീത്തയുമായി യാതൊരു പ്രശ്നവുമില്ലെന്നാണ് സഭാ നേതൃത്വം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവിക അപകടമായി അതിനെ വിലയിരുത്തുകയാണ് അവർ. എങ്കിലും അമേരിക്കൻ പോലീസിന്റെ അന്വേഷണത്തിൽ സത്യം തെളിയുമെന്നാണ് പ്രതീക്ഷ. ചികിത്സയ്ക്കിടെയുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് ബുധനാഴ്ച വൈകുന്നേരമായിരുന്നു മെത്രാപ്പൊലീത്തയുടെ വിടവാങ്ങൽ. News desk, Youtalk.